പുരോഗമനത്തിൻ്റെ വായ്ത്താരികൾ എത്ര ഉറക്കെ പാടിയാലും തികട്ടി വന്നുകൊണ്ടിരിക്കുന്ന ജാതിബോധം, അതിന് ദേശാതിർത്തികളില്ല, കാലഭേദങ്ങളില്ല. ജാതി വിവേചനത്തിൻ്റെ പഴങ്കഥകൾക്ക് Cultural Difference എന്നാണ് പുതിയ കാലത്തിൻ്റെ ഭാഷ. പണ്ട് ജാതി വരയുമായി അടുത്തെത്തുന്നവരെ തിരിച്ചറിയാമായിരുന്നു, ഇന്നത് സാധിക്കില്ലെന്ന് മാത്രം. ഇതൊരു സാമൂഹ്യ യാഥാർത്ഥ്യമാണ്. അതിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് മാധ്യമപ്രവർത്തകൻ കൂടിയായ VS Sanoj കഥയും സംവിധാനവും നിർവഹിച്ച Ariku എന്ന സിനിമ. ആദ്യമേ പറയട്ടെ, ഈ സിനിമ പൊതുസമൂഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള പുതിയ സന്ദേശമൊന്നും തരുന്നില്ല, അതിൻ്റെ ആവശ്യവുമില്ല. പക്ഷേ വിദ്യാഭ്യാസ സാമൂഹ്യ പുരോഗതികളെ ആകെ മറികടന്നുകൊണ്ട് സമൂഹത്തെ വിവേചിക്കുന്ന ഘടകമായി ജാതി സർവ്വതലങ്ങളിലും വേരാഴ്ത്തി നിൽക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ കൃത്യമായി വിവരിക്കുന്നുണ്ട് Ariku. ജനനത്തിലും പഠനത്തിലും വിവാഹത്തിലും ജോലിയിലും തുടങ്ങി സാമൂഹ്യ ജീവിതത്തിൻ്റെ ഏത് കോണിലും വിവേചനത്തിൻ്റെ മതിലുകൾ തീർത്തുകൊണ്ട് അതിങ്ങനെ തുടരുകയാണെന്ന് Ariku ഉറക്കെ പറയുന്നു. അത് തന്നെയാണ് ഈ ചിത്രത്തിൻ്റെ വിജയവും. ജാതി വിവേചനത്തിൻ്റെ ചരിത്രവും വർത്തമാനവുമാണ് Ariku പറയുന്നത്. കോരനിൽ നിന്നാണ് കഥ തുടങ്ങുന്നത്. ഭഗവതിയെയും കമ്മ്യൂണിസത്തെയും ജീവിതത്തോട് ചേർത്ത കോരൻ. പ്രസ്ഥാനം രണ്ടായി പിളർന്നതിനോട് പൊരുത്തപ്പെടാൻ പോലും കഴിയാത്ത പച്ച മനുഷ്യനായാണ് കോരൻ അരങ്ങിലെത്തുന്നത്. അക്കാലത്തെ സാമൂഹ്യ വ്യവസ്ഥകളെക്കുറിച്ച് കോരൻ ബോധവാനാണ്. ചത്ത പശുവിനെ കുഴിച്ചിടാൻ വൈകിയെത്തിയതിൻ്റെ പേരിൽ കയർക്കുന്ന മേൽജാതിക്കാരനോട് എന്നാൽ തനിയെ കുഴിച്ചിട്ടോളൂ എന്ന് പറയാനുള്ള ധൈര്യം കോരനുണ്ട്. EMSനോടുള്ള ആരാധന കൊണ്ടാണ് കോരൻ മകന് ശങ്കരൻ എന്ന് പേരിടുന്നത്. ലോകം കണ്ടിട്ടുള്ള സ്കൂൾ ഹെഡ്മാസ്റ്റർ ശങ്കരന് പരിഷ്കരിക്കാൻ ശ്രമിക്കുമ്പോഴും സ്വത്വബോധം വിട്ടൊരു ഒത്തുതീർപ്പിന് കോരൻ തയ്യാറാകുന്നില്ല. പഠിപ്പും ജോലിയുമൊക്കെ ആകുമ്പോൾ സ്ഥിതികൾക്കെല്ലാം മാറ്റം വരുമെന്നാണ് കോരൻ വയ്ക്കുന്ന പ്രതീക്ഷ. വിദ്യാഭ്യാസവും വ്യവസായവും നഗരവൽക്കരണവും ഒക്കെ വരുമ്പോൾ ജാതി വിവേചനവും തൊട്ടുകൂടായ്മയും ഇല്ലാതാകുമെന്ന അംബേദ്കറിന്റെ കാഴ്ചപ്പാടുകളോട് ചേർന്ന് പോകുന്നുണ്ട് കോരന്റെ ചിന്തയും. പക്ഷേ അംബേദ്കറിന് എന്ന പോലെ കോരന്റെ പ്രതീക്ഷകളും തെറ്റുന്നു. ജാതി വിവേചനത്തിന്റെ മുറിവുകൾ ശങ്കരന് കുട്ടിക്കാലം മുതൽ ഏൽക്കേണ്ടി വരുന്നുണ്ട്. സ്കൂളിൽ പുതുതായി വന്ന ടീച്ചറുടെ മകൾക്ക് മനസ്സിലാകാത്ത കണക്ക് പറഞ്ഞു കൊടുക്കാൻ അധ്യാപകൻ നിയോഗിക്കുന്നത് ശങ്കരനെയാണ്. അതിലൂടെ ഉണ്ടാകുന്ന സൗഹൃദം സ്റ്റൈപ്പൻഡ് വാങ്ങാൻ പേര് വിളിക്കുന്നവരുടെ കൂട്ടത്തിൽ ശങ്കരനും ഉണ്ടെന്ന് കാണുമ്പോൾ ഇല്ലാതാകുന്നുണ്ട്. ശങ്കരന്റെ ജീവിതം പുരോഗമന പ്രസ്ഥാനങ്ങളുടെ കാലത്തേക്ക് സഞ്ചരിക്കുമ്പോഴും അതിന് മാറ്റം സംഭവിക്കുന്നില്ല. സർവകലാശാല വിദ്യാഭ്യാസവും ജേർണലിസവും ഒക്കെ സ്വന്തമായിട്ടും പാരലൽ കോളേജിലും ചെറുകിട പത്രസ്ഥാപനങ്ങളിലും പ്രസ്സിലുമൊക്കെയായി ജീവിതം തള്ളി നിൽക്കുകയാണ് ശങ്കരൻ. അതിനിടെ സംവരണമുള്ളതുകൊണ്ട് മറ്റു ജാതിയിലുള്ളവർക്കൊന്നും ജോലി കിട്ടുന്നില്ലെന്ന എക്കാലത്തെയും വലിയ നുണ സർക്കാർ ജോലി കിട്ടാതെ നടക്കുന്ന ശങ്കരന് മുന്നിലും ചിലർ വയ്ക്കുന്നത് കാണാം. എഴുത്തിലും പ്രസംഗത്തിലുമൊക്കെ പുരോഗമനം പകർത്തി വയ്ക്കുന്ന യുവ എഴുത്തുകാരിക്ക് ശങ്കരനോടുള്ള ഇഷ്ടം ഇല്ലാതായി പോകുന്നതിൻ്റെ കാരണം Cultural Difference ആണ്. ജാതിബോധത്തിന് പുതിയ കാലം നൽകിയ വിശേഷണം. പ്രണയത്തിന് കണ്ണും മൂക്കുമില്ലായിരിക്കും, പക്ഷേ ജാതിയുണ്ട്. അവിടെയും തീരുന്നില്ല. ശങ്കരൻ്റെ മകൾ ശിഖ ലോ കോളേജിലെത്തുമ്പോൾ നിറത്തിൻ്റെ പേരിലുള്ള അധിക്ഷേപമാണ് നേരിടുന്നത്. Cultural Difference പറഞ്ഞ് ശങ്കരനോടുള്ള പ്രണയം ഉപേക്ഷിച്ച പഴയ സാഹിത്യ നായിക സാഹിത്യ അക്കാദമി ഹാളിൽ സംസാരിക്കുന്നത് ശിഖ കേട്ടിരിക്കുന്നുണ്ട്. ജാതിരഹിത സമൂഹത്തെക്കുറിച്ചുള്ള വാക്കുകളിൽ ശിഖ ആകൃഷ്ടയാവുമ്പോൾ ശങ്കരന്റെ മുഖത്തൊരു ചിരി പടരുന്നതും കാണാം. ലക്നൌവിൽ ഉപരിപഠനത്തിനെത്തുമ്പോഴും ജാതിവെറിയുടെ പുതിയ ഭേദങ്ങൾ ശിഖ അനുഭവിക്കുന്നുണ്ട്. അനുവദിച്ചു കിട്ടുന്ന ഹോസ്റ്റൽ സൗകര്യം മുതൽ സുഹൃത്തിന്റെ മരണം വരെ അത് നീണ്ടു കിടക്കുന്നു. ജാതി വിവേചനം അങ്ങനെ ഒരു പാൻ ഇന്ത്യൻ വാസ്തവമാകുന്നു. നോർത്തിനെ അപേക്ഷിച്ച് ഇവിടെ ഭേദമല്ലേ എന്നൊരു ആശ്വാസം മാത്രമേ ശങ്കരന് പോലും തോന്നുന്നുള്ളൂ. ഓരോ ജാതിക്കും ഓരോ മാട്രിമോണി എന്ന ശിഖയുടെ ഡയലോഗ് ജാതി എല്ലായിടത്തുമുണ്ടെന്ന യാഥാർത്ഥ്യബോധത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ്. തകർന്നു പോയാൽ ജാതി വെറിയന്മാർ സന്തോഷിക്കും. അവരെ സന്തോഷിപ്പിക്കണോ സങ്കടപ്പെടുത്തണോ എന്ന് കോരൻ കൊച്ചുമകളായ ശിഖയോട് ചോദിക്കുന്നുണ്ട്. ആദ്യം സന്തോഷിപ്പിക്കാം, പിന്നെ സങ്കടപ്പെടുത്താമെന്നാണ് അതിന് ശിഖ നൽകുന്ന മറുപടി. പഠിച്ച് വക്കീലായാൽ പോരാ, മജിസ്ട്രേറ്റ് ആകണം എന്ന കോരന്റെ വാക്കുകളിലേക്കാണ് പിന്നെ ശിഖയുടെ സഞ്ചാരം. പഠിച്ചും പരീക്ഷ എഴുതിയും ആഗ്രഹിച്ച ജോലി ശിഖ നേടിയെടുക്കുന്നുണ്ട്. പക്ഷേ അവിടെയും ജാതി വിവേചനം അവസാനിക്കുന്നില്ല. മകൾ പുതിയ പദവിയിലെത്തിയത് കാണാൻ കോടതിയിലെത്തിയ ശങ്കരനും ജീവിത പങ്കാളിയുമാണ് അത് നേരിട്ടറിയുന്നത്. മജിസ്ട്രേറ്റിനെ കുറിച്ച് കോടതി വളപ്പിലെ ചായക്കടക്കാരൻ ചോദിക്കുമ്പോൾ മറ്റവരുടെ ആളാ ലളിതാംബിക മേഡവും ത്രിവിക്രമൻ സാറുമൊക്കെ ഇരുന്ന കസേരയല്ലേ എന്ന ഗുമസ്തന്റെ മറുപടിയിൽ അത് പ്രകടം. അതുവരെ ക്ഷമിച്ചും സഹിച്ചു നിന്ന ശിഖയുടെ അമ്മയുടെ കൈ ഉയരുന്നത് അവിടെയാണ്. ജാതിബോധത്തിന് കിട്ടിയ മുഖമടച്ചുള്ള അടി, മനുഷ്യ മനസാക്ഷിയെ പൊള്ളിക്കുന്ന അടിയായി അത് പിന്നീട് മാറുന്നു. കോരനായി Senthil Krishna നടത്തിയ പകർന്നാട്ടം അത്ഭുതപ്പെടുത്തുന്നതാണ്. യുവാവും മധ്യവയസ്കനും വൃദ്ധനുമായി നടപ്പിലും എടുപ്പിലും ഡയലോഗ് ഡെലിവറിയിലുമെല്ലാം സെന്തിൽ മികച്ചു നിൽക്കുന്നു. പ്രതീക്ഷയും നിലനിൽപ്പിനെക്കുറിച്ചുള്ള ആശങ്കയുമൊക്കെ കണ്ണുകൾ നിറച്ചാണ് ഇർഷാദിന്റെ ശങ്കരൻ സ്ക്രീനിൽ നിറയുന്നത്. പ്രകടനം കൊണ്ട് Dhanya Ananya യുടെ ശിഖയും Siji Pradeep ഇന്റെ അമ്മയും ശങ്കരന്റെ കൂട്ടുകാരൻ ഡിക്രൂസായെത്തുന്ന റോണിയും മനം കവരുന്നു. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ നിർമ്മിച്ച ചിത്രത്തിന് സനോജും Joby Varghese ഉം ചേർന്നാണ് തിരക്കഥ ഒരുക്കിയത്. ഒതുക്കമുള്ള തിരക്കഥയ്ക്കൊപ്പം Manesh Madhavan ന്റെ ക്യാമറ സഞ്ചരിക്കുമ്പോൾ ലഭിക്കുന്നത് മികച്ച ദൃശ്യാനുഭവമാണ്. ചില ഫ്രെയിമുകളൊക്കെ അതുല്യം. 1960കൾ മുതലുള്ള കാലഘട്ടങ്ങളെ പുനരാവിഷ്കരിക്കാൻ Gokuldas ഇന്റെ കലാസംവിധാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. Bijibal ഒരുക്കിയ പശ്ചാത്തല സംഗീതം ചിത്രത്തോട് ഏറെ ചേർന്ന് നിൽക്കുന്നു. വളരെ ചെറിയ ബജറ്റിൽ ഒരുക്കിയ സിനിമയെന്ന തോന്നൽ ഒരിടത്തും നിഴലിക്കുന്നില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. ശിഖയുടെ ലക്നൗ പഠനം പോലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയാലും കഥ പറച്ചിലിനെ അത് സാരമായി ബാധിക്കില്ലായിരുന്നു. അത്രമേൽ കാമ്പുള്ളതാണ് അരികിന്റെ പ്രമേയം.